ഏറ്റവും കൂടുതൽ കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ അടുക്കള അടുക്കള ഭാഗത്തോ അവിടെ സാറേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എന്റെ വീട് ഇരിക്കുന്നേ ഇനി അഥവാ ഞാൻ പോയി എവിടെ ഇത് ലഭിക്കില്ലെന്ന് നോക്കാം അമ്മ മഴയെ തറക്കുവോ ഇറക്കി വിടുവോ എങ്ങനെ കണ്ടുപിടിക്കും അത് കണ്ടുപിടിക്കൂ ഞാൻ എപ്പോഴും ഞാൻ അങ്ങോട്ട് വരുമല്ലയോ ഇങ്ങോട്ട് എന്തായാലും ഞാൻ ആവശ്യക്കാരനായി പോയില്ലേ ഞാൻ അങ്ങോട്ട് വരാം കേരളത്തിലെ മഴ കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്ന എവിടെ ലക്കട ലക്കടയോ ആ ലക്കട എന്നാ ലക്കടി ആ ഞാൻ ആരെ എടി ആരെയടി ഞങ്ങടെ അമ്മ അങ്ങനൊന്നും അല്ല ഹിസ്റ്ററിക്ക് എന്തെങ്കിലും സംശയം ചോദിക്കണ്ടോ സാറേ എനിക്കൊരു സംശയം എന്താ പറ എനിക്ക് സംശയം ചോദിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാകില്ലേ ടാ നീയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ ഇസ്രയുടെ പുസ്തകം അടക്കി വെക്ക് ആ ബയോളജിയുടെ പുസ്തകം ബയോളജി എന്നാൽ ജീവശാസ്ത്രം അറിയാം ആ അപ്പം ബയോളജിയുടെ പടം വരച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു വരച്ചോണ്ട് പടം വരാൻ കൊച്ചിൻ കലി പടം വരച്ചോണ്ട് മനസ്സിലായില്ല ഞാൻ ഓർത്ത് കൊച്ചിൻ പടം സംസാരിക്കരുത് ഞാൻ പറഞ്ഞേക്കാ വിടുന്നുണ്ട് കേട്ടോ ഞാൻ ബയോളജി നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല ഫിസിക്സിന്റെ പുസ്തകോട്

പിന്നെ ഞാൻ എനിക്ക് ഇന്ന അറിയാം ഞാൻ ഞാൻ അച്ഛൻ പോലും പിന്നെ ഗ്രാവിറ്റി എന്നാൽ അതിലെഴുന്നേറ്റ് പറ മൂന്നാറ് മലനിരകളിൽ ഇത്രയും വളർന്ന ഒരു ചെടി അതിന്റെ ഇല പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് അത് എവിറ്റി കയ്യില്ല പിന്നെ ഗ്രാവിറ്റി പറ

നമുക്ക് കുറച്ച് നേരം ഈ പടത്തൊക്കെ മാറ്റിയെന്ന് വെച്ചാൽ നിങ്ങൾ പടമൊക്കെ വരയ്ക്കും ഡ്രോയിങ് ഒക്കെ ഇഷ്ടമാണ് ആ കുറച്ചൊക്കെ വരയ്ക്കുക അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ അനന്തു ഒരു ഞാൻ പറയുന്ന ഒരു ചിത്രം ബോർഡിൽ വരച്ചേ വിഷയം പറ വിഷയം എന്ന് പറയുന്നത് ഒരു പുഴക്കരയിൽ ഒരു കൃഷിക്കാരൻ മീൻ പിടിച്ചോണ്ടിരിക്കും ആ അത് വരയ്ക്കെ ഒരു ഭയങ്കര മഴയുള്ള സമയമാണ് അല്ലേ പെട്ടെന്ന് ിൽ നിന്നെ കിടത്തി ഉറക്കി

അത അവൻ വരച്ചോട്ട് നീ അവരച്ചോ വരച്ചോ എന്തു പാവപ്പെട്ടോണ്ട് വീടല്ലയോഫ് ലൈനിന്ന് കിട്ടിയതാ ഒരു ഗഡുവേ കിട്ടിയോളൂ കിട്ടിയുള്ളൂ പാവം പിടിച്ച വീടും ബുദ്ധിമുട്ടും സാറിന് അറിയാത്തതുകൊണ്ടാ തല കെട്ടിട്ട് അറിയാ എന്തുവാടാ പിന്നെ ഇനി നിങ്ങളോടൊരു ദുഃഖ വാർത്ത ഞാൻ പറയുവാണ് പതിനാറാം തീയതി ഞാൻ വിരമിക്കാൻ പോവാ പറഞ്ഞ നിനക്ക് മനസ്സിലായോ ഇല്ല പതിനാറാം തീയതി മരിക്കാൻ എന്നാ കാണും പോവാം അങ്ങനാണെങ്കിലുണ്ടല്ലോ സാറിന് നെഞ്ചത്ത് റീത്ത വെക്കണം